പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. മനുഷ്യപുത്രന്മാർ മണ്ണിലുള്ള എല്ലാ ഇടങ്ങളും കീഴടക്കി എന്നുള്ള പരാതിയുണ്ടോ? മാളം തേടിയുള്ള യാത്രയിലാണോ ഇയാൾ? കുളി കഴിഞ്ഞ് മടങ്ങവെയാണ് ഇയാളെ കണ്ടത്. കാൽനടയാളുകളും വാഹനങ്ങളും യഥേഷ്ടം സഞ്ചരിക്കുന്ന പാതയാണിത്. കന്നിമാസം പട്ടികൾക്ക്, തുലാം പോത്തുകൾക്ക്, വൃശ്ചികം പാമ്പുകൾക്ക്, ഇങ്ങനെയാണ് പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുള്ളത്. എല്ലാ കാലവും പക്ഷേ മനുഷ്യർക്കുള്ളതാണ്. ഇപ്പോഴാകട്ടെ എല്ലാ ജന്തു സസ്യജാലങ്ങളും മനുഷ്യരെ പോലെ ആയിട്ടുണ്ട്. അതായത് മനുഷ്യരെ പോലെ അവരും അനുകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇഴജന്തുക്കൾ സാധാരണ മാളം വിട്ടിറങ്ങുന്നത് ഇര തേടാനും ഇണചേരാനുമാണ്. പിന്നെ പുറത്തിറങ്ങൽ കാലാവസ്ഥയിലെ മാറ്റങ്ങൾക്കനുസരിച്ചുമാണ്. ശീതരക്തജീവികൾക്ക് ഉയർന്ന ചൂട് അസ്വസ്ഥതയുണ്ടാക്കും. അപ്പോഴാണ് അവർ ഊരാടാൻ ഇറങ്ങുക. ഇവനാള് ചില്ലറക്കാരനല്ല, ഇവനാള് കേമനാട്ടോ. മാളം തേടുന്ന തിരക്കിലാണ്. മാളം തേടുന്ന തിരക്കിലെന്തോ പന്തികേട് തോന്നി. പന്തികേട് തോന്നി അതാ മുകളിലേക്ക് കയറാനുള്ള ശ്രമമാണ്. വീണ്ടും യാത്ര തുടരുകയാണ്. ഇവന്റെ നീളം ഏകദേശം 7 അടിയിൽ കൂടുതൽ വരും. ചേരയെക്കുറിച്ചുള്ള വദന്തികൾ ഒരുപാടുണ്ട്. വളരെ വേഗതയിൽ ഓടുന്നതാണ്, അത് യാഥാർത്ഥ്യമാണ്. പെട്ടെന്ന് ഓടിമറയാനുള്ള ശേഷി ഈ ചേരയ്ക്ക് ഉണ്ട്. മറ്റൊരു കാര്യം, ചേര സ്ത്രീകളെ കണ്ടാൽ കൂടുതൽ അടുക്കുമെന്നും ചുറ്റിപ്പടരുമെന്നും ചുറ്റിപ്പിണയുമെന്നും എന്നുള്ള വദന്തികളൊക്കെയുണ്ട്. യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നൊന്നും ആധികാരികമായിട്ട് അറിഞ്ഞുകൂടാ. എങ്കിലും അതിലൊന്നും അർത്ഥമില്ല എന്ന് തന്നെയാണ് പൊതുവെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. വിഷമില്ലാത്ത ജീവിയാണ് ചേര. ചേരയോടൊപ്പം തന്നെ വിഷമില്ലാത്ത മറ്റൊരു ജീവിയാണ് ഉരഗങ്ങളിൽ നീർക്കോലി. പക്ഷേ ഒരു പഴഞ്ചൊല്ലുണ്ട്, നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്ന്. ഈ ഭീമന്റെ യാത്ര തുടരുകയാണ്. മതിലുകളിൽ നിന്ന് മതിലുകളിലേക്ക് പല അഭ്യാസങ്ങളും കാണിച്ച് ഉരുണ്ടുകൂടുന്നു, ചുരുങ്ങുന്നു, വണ്ണം വയ്ക്കുന്നു, നീളം വയ്ക്കുന്നു, എന്തെല്ലാമോ അഭ്യാസങ്ങൾ. അഭ്യാസങ്ങൾക്കൊടുവിൽ രക്ഷപ്പെടാനുള്ള പഴുത് കണ്ടെത്തിയോ എന്നൊരു സംശയം. ആ പഴുതുമായി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ഭീമൻ.